ഇത് വാരത്ത് കല്യാണം കഴിഞ്ഞ പ്യാപ്പിള വന്നതാണ്, വളപട്ടണക്കാരൻ പ്യാപ്പിള. ഒട്ടകത്തിന്റെ പുറത്ത് വന്ന് ഫുള്ള് എയർപോർട്ടിൽ പോകുന്ന ആളും രോഗികളെ കൊണ്ടുപോകുന്ന ആംബുലൻസും എല്ലാം മൊത്തം ബ്ലോക്കാക്കിയിട്ട് പോലീസുകാരെ വരുത്തിച്ച് നാട്ടുകാർ. അടുത്ത ഭാരത്തുള്ള പോലീസുകാർ പുതിയ വ്യാപ്പനോട് ഇറങ്ങട ഒട്ടകപ്പുറത്തുനിന്ന് പറഞ്ഞിട്ട് കുലുമാലാന്നാണ്. രണ്ടെണ്ണത്തിനെ അറസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോയി പോലും പ്യാപ്പണ്ടൊക്കെ വന്ന ആളാ. എന്നാ ഇതാണ് ഇപ്പോഴത്തെ പോക്ക് ജനങ്ങളെ.
നാളുകളിങ്ങനെ കഴിയുന്തോറും ഇസ്ലാമിക കല്യാണ ചടങ്ങ് ആകെ നാശമാവുകയാണ്. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നമ്മൾ എന്തെന്ന് ചെയ്തിട്ടും നമ്മൾ എന്തെന്ന് പറഞ്ഞു കൊടുത്തിട്ടും ഈ കല്യാണത്തിനുണ്ടാകുന്ന ഈ പേക്കൂത്തുകൾ നിർത്താൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു വിഷമമാണ് നമുക്ക്. ദീനിനെ പറയിപ്പിക്കുന്ന രീതിയിലുള്ള ഓരോ കോലങ്ങൾ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അറുപ്പാണ് തോന്നുന്നത്. ഈ കല്യാണമെന്ന് പറയുന്ന മഹത്തായ കർമ്മം ഇങ്ങനെ ഓരോ പേക്കൂത്തുകൾ കൊണ്ട് നിങ്ങൾക്ക് നഷ്ടമാകുന്നത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ? ഇത് ചെയ്യുന്നവർ വളരെ ആത്മാഭിമാനത്തോടെ ചെയ്യുന്നതാണെങ്കിലും കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പുച്ഛമാണ് തോന്നുന്നത്. എനിക്ക് വാട്സപ്പിൽ നിന്ന് കിട്ടിയ ഒരു ക്ലിപ്പ് അത് നിങ്ങൾക്ക് കാണിക്കാം. ഇത് എനിക്ക് തോന്നുന്നത് ഇത് കണ്ണൂരാണെന്നാണ് തോന്നുന്നത്. പുതിയാപ്പിളയുടെ ഒരു വ്യത്യസ്തമായൊരു വരവ്, അതും ഒട്ടകപ്പുറത്ത്, ആകെ ബഹളമായി. ഇതിങ്ങനെയൊക്കെ പേക്കൂത്തുകൾ കാണിക്കുന്നവർ വലിയ അഭിമാനത്തോടു കൂടിയാണ് ഇത് നോക്കിക്കാണുന്നത്. അതാണ് ശരിക്കും ലജ്ജ തോന്നുന്നത്. എന്തെന്നായാലും പടച്ചതമ്പുരാൻ എല്ലാം പുറത്തു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.